പതിനൊന്നാമത് ഇന്റർനാഷണൽ യോഗാ ദിനത്തിന്റെ ഭാഗമായി സൗദി ദമാമിൽ ദിശ യോഗ മീറ്റ് 2025 സംഘടിപ്പിച്ചു. ദമാം അൽത്തറാജി സ്റ്റേഡിയത്തിൽ നടന്ന പ്രൗഢഗംഭീര പരിപാടിയിൽ നിരവധി പേർ പങ്കാളികളായി.
11-ാമത് ഇന്റർനാഷണൽ യോഗാ ദിനത്തിന്റെ ഭാഗമായാണ് സൗദി കിഴക്കൻ പ്രവിശ്യയായ ദമാമിൽ ദിശ യോഗ മീറ്റ് 2025 സംഘടിപ്പിച്ചത്. ദമാം അൽത്തറാജ് സ്റ്റേഡിയത്തിൽ നടന്ന പ്രൗഢഗംഭീര പരിപാടിയിൽ പ്രവിശ്യയിലെ വിവിധ മേഖലകളിൽ നിന്നായി നിരവധി പേർ പങ്കാളികളായി. ദിശ നാഷണൽ ജനറൽ സെക്രട്ടറി രാജേന്ദ്രൻ ചെറിയാലിന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗ മീറ്റ് 2025-ൽ Asian Yogasena Federation and Arab Yoga Foundation President Padmashri Yogacharya Nouf Marwai മുഖ്യാതിഥിയായിരുന്നു. നേപ്പാൾ എംബസി പ്രതിനിധി നാരായൺ പാസ്വാൻ, Saudi Yoga Committee Vice Chairman Ala Jamal, Al Ain Indian School Higher Board Member Anwar Sadath, L&T Marine Division Head Harihara Subramanian, Gulf Tech Managing Director Vikas Handa, Jubail Indian School Chairman RTR Prabhu, Disha National Adviser Ganesh Babu എന്നിവർ സംസാരിച്ചു. ദിശ ഈസ്റ്റേൺ പ്രൊവിൻസ് പ്രസിഡന്റ് മുരളീധരൻ, സെക്രട്ടറി ഗോപികൃഷ്ണൻ, സേവ നാഷണൽ കോർഡിനേറ്റർ രജീഷ് രാഘവൻ, രാകേഷ് തുടങ്ങിയവർ യോഗ മീറ്റിന് നേതൃത്വം നൽകി. പ്രൊവിൻസ് കോർഡിനേറ്റർ പ്രമോദ് നന്ദി പറഞ്ഞു. സുബൈറുദ്ദീനൂർ, 24, ദമാം.